ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം മുതൽ തന്നെ കുന്നംകുളം രൺബീർ കപൂർ, നമ്മുടെ ആര്യൻ, അയാൾക്കൊന്ന് കുത്തിയിരിക്കാനുള്ള അവസരം ലാലേട്ടൻ കൊടുത്തില്ല. ഫുൾ ടൈം എയറിൽ തന്നെയായിരുന്നു. ഇടയ്ക്ക് ആ ത്യാഗികളുടെ ടാസ്ക് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വിസ്താരം നടത്തിയതിനു ശേഷം ലാലേട്ടൻ പറയുകയാണ്, മോനെ നിനക്ക് ആ ട്രിമ്മർ എടുക്കാം. ആര്യൻ, thanks ലാലേട്ടാ. ലാലേട്ടൻ വീണ്ടും, അത് വർക്കാവുന്നുണ്ടോന്ന് നോക്കു മോനെ. അപ്പോൾ ആര്യൻ, ചാർജർ ഇല്ല ലാലേട്ടാ. അത് കേട്ടിട്ട് വീണ്ടും ലാലേട്ടൻ പറയുകയാണ്, മുടി മുറിക്കാൻ തയ്യാറാവാത്ത നിനക്ക് ഞങ്ങൾ ട്രിമ്മർ തരുമെന്ന് തോന്നുന്നുണ്ടോ മോനെ? ആര്യന് എന്ത് ചെയ്യണം എന്ത് പറയണമെന്നറിയാതെ നിഷ്പ്രഭനായി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ ട്രിമ്മർ എടുത്ത് രാവിലെ മുതൽ മോന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ആര്യന്റെ ആദ്യത്തെ എൻട്രി ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഓർത്തു, അയാൾ ക്യൂട്ട്നെസ് കൊണ്ടും അപ്പോൾ തന്നെ ചെറുപ്പത്തിന്റെ ആ പ്രൗഢിയൊക്കെ കൊണ്ടും ഈ സീസൺ പിടിച്ചടക്കുമെന്ന്. കപ്പ് നേടാൻ വരെ സാധ്യതയുള്ളൊരു താരമായിട്ടാണ് ആര്യനെ നമ്മൾ കണ്ടത്. പക്ഷേ അയാൾ ഒന്നുമില്ലാതെയായിപ്പോയി. ഒരു നനഞ്ഞ പടക്കമായി മാറി. ഒരു പക്വതയുമില്ലാത്ത പ്രകടനങ്ങൾ കൊണ്ട് ആൾക്കാരുടെ വായിലിരിക്കുന്നതെല്ലാം കേൾക്കുവാൻ വിധിക്കപ്പെടുന്ന ഒരപ്പാവി ആര്യനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇന്ന് ആര്യനെ ബിഗ് ബോസ് തുറന്നു കാട്ടുകയായിരുന്നു. നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നിമിഷ നേരങ്ങൾ കൊണ്ട് ആറ് തരത്തിലുള്ള നിലപാടുകളാണ് അദ്ദേഹം പുറത്തെടുത്തത്. അതെല്ലാം ലോകത്തെ കാണിക്കുവാൻ ബിഗ് ബോസ് ഇന്ന് തയ്യാറായി എന്നുള്ളതാണ് രസകരമായൊരു കാര്യം. ത്യാഗികൾ എന്ന ടാസ്ക്, ആ ടാസ്കിന് വേണ്ടി പോകുവാൻ പലരും തയ്യാറായിരുന്നു. ത്യാഗം സഹിക്കുവാൻ പല വ്യക്തികളും റെഡിയായിരുന്നു. പക്ഷെ അയാളൊരു വാക്കു പറഞ്ഞു, പോയാൽ ജയിച്ചു മടങ്ങി വരണം, ഇല്ലെങ്കിൽ നല്ല ഒന്നാം തരം ഊക്ക് ഞാൻ ഊക്കും. ഇത് കേട്ടപ്പോഴേക്കും പലരും ഒന്ന് ഞെട്ടി. അങ്ങനെയാണെങ്കിൽ ഇയാൾ തന്നെയായിരിക്കും ഇവിടുത്തെ നമ്പർ വൺ ത്യാഗി, ധൈര്യശാലി, ഇയാൾ തന്നെ പോകട്ടെ എന്ന് കരുതി അയാളെ മുൻപോട്ടയച്ചു. അയാൾ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്തത്? തല മൊട്ടയടിക്കേണ്ടി വരും എന്ന് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, ആയിരം പോയിന്റിനു വേണ്ടി തല മൊട്ടയടിക്കുവാൻ ഒരിക്കലും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ ഞാൻ തല മൊട്ടയടിച്ചു പോയാൽ ഇപ്പോൾ രൺബീർ കപൂർ ആയിരിക്കുന്ന ഞാൻ വെറും കപൂറായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെറും ആയിരം പോയിന്റിനു വേണ്ടി ഈ നെറികെട്ട പണിക്ക് ഞാൻ തയ്യാറാവില്ല. ഇതാണ് ഒന്നാമത്തെ നിലപാട്. അടുത്ത നിലപാട്, ആയിരം പോയിന്റിനു വേണ്ടി ഞാൻ മൊട്ടയടിച്ചാൽ ഈ ആയിരം പോയിന്റ് അവിടെ ലഭിക്കും, പക്ഷെ എല്ലാവരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇതുവരെ ഞാൻ മൊട്ടയടിച്ചിട്ടില്ല. അങ്ങനെ മൊട്ടയടിച്ചാൽ അച്ഛൻ മരിച്ചതുപോലെയാണ്. അതുകൊണ്ട് ഒരിക്കലും എനിക്ക് മൊട്ടയടിക്കാൻ കഴിയില്ല. നിലപാട് നമ്പർ ത്രീ, ഞാനും മൊട്ടയടിക്കില്ല, അവളെ കൊണ്ട് ഞാൻ മൊട്ട അടിപ്പിക്കുകയുമില്ല. മിനിറ്റുകൾക്കുള്ളിൽ നാലാമത്തെ നിലപാട് വരുന്നു. മിഡ് വീക്ക് എവിക്ഷനിൽ ഞാൻ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, പക്ഷെ നിങ്ങൾ ആരും എന്നെ നോമിനേറ്റ് ചെയ്യില്ല, എന്നെ എല്ലാ ടാസ്കുകളിലും ഉൾപ്പെടുത്താം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ മൊട്ടയടിക്കാം, റെഡിയാണോ? വീട്ടുകാർ ഒരേ ശബ്ദത്തിൽ പറയുന്നു, അതിന് ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ അപ്പാനി ചോദിക്കുന്ന ഒരു കുടുക്കുന്ന ചോദ്യം, എടാ നീ ഒരു ആക്ടർ അല്ലേ, ഒരു സിനിമയിലെ ഒരു ക്യാരക്ടറിന് വേണ്ടി നീ മൊട്ടയടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മൊട്ടയടിക്കില്ലേ? ഇല്ല, മൊട്ടയടിക്കില്ല. അതെ, നിലപാട് നമ്പർ അഞ്ച്, ക്യാരക്ടറിന് വേണ്ടിയാണെങ്കിലും ഞാൻ മൊട്ടയടിക്കില്ല.
അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പാനിയോട് ഇതേ നിലപാടുകൾ എടുത്ത വ്യക്തി തന്നെ പറയുകയാണ്, സിനിമ എൻ്റെ ജീവനാണ്, സിനിമയ്ക്ക് വേണ്ടി ഞാൻ മൊട്ടയടിക്കും. അത് വെറുതെ പറയുകയല്ല, എൻ്റെ അമ്മ സത്യം, ഞാൻ സിനിമയ്ക്ക് വേണ്ടി മൊട്ടയടിക്കും. തുടർന്ന് കിച്ചണിലെത്തുമ്പോൾ അനുമോൾ ചോദിക്കുന്നു, അയ്യായിരം പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ നീ മൊട്ടയടിക്കുമായിരുന്നോ? ഇല്ല, പതിനായിരം പോയിന്റ് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും മൊട്ടയടിച്ചേനെ. അപ്പോൾ നിന്റെ അച്ഛൻ എവിടെ പോയടാ? നീ മൊട്ടയടിച്ചാൽ അച്ഛൻ ചത്തതുപോലെയാണെന്നല്ലേ പറഞ്ഞേ, നിന്റെ അച്ഛൻ എവിടെ പോയി? ഉടനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അച്ഛന്റെ കണ്ണുനീര് ഞാൻ കാണുന്നുണ്ട്, ആ കണ്ണുനീർ കണ്ടുകൊണ്ട് ഞാൻ മൊട്ടയടിക്കും. എന്തൊരു നിലപാടുകളാണ് ഇതൊക്കെ. ആര്യ, നീ തീർന്നു, നിന്റെ പരിപാടി കഴിഞ്ഞു, ഇതെല്ലാം സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നീ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി അതിനകത്തുള്ള മുഴുവൻ ആൾക്കാരെ കുടിപ്പിച്ചിട്ട് നാട്ടുകാരെ മുഴുവനും സൽക്കരിക്കാമെന്ന് പറഞ്ഞാലും ആരും നിന്നെ അവിടെ നിർത്താൻ സാധ്യതയില്ല. കാരണം നിന്റെ നിലപാടുകൾ വളരെ വ്യക്തമാക്കി ലോകത്തെ കാണിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് ഇപ്പോൾ. ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ആര്യൻ ഒന്നുമല്ലാതെയായി മാറിയിരിക്കുന്നു. ആര്യനെ ബിഗ് ബോസ് അടിച്ച് ഷെഡിൽ കയറ്റിയിരിക്കുകയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിലപാടുകൾ മാറ്റുന്നവനാണെന്നും കാര്യസാധ്യത്തിനു വേണ്ടി നേട്ടങ്ങൾക്ക് വേണ്ടി എന്ത് നീക്കുപോക്കുകൾക്കും തയ്യാറാകുന്ന വ്യക്തിത്വമില്ലാത്തവനാണ് ആര്യനെന്നും ബിഗ് ബോസ് ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ വരച്ചു കാണിച്ചു. ഇത്രയും ഗതികെട്ടൊരു കണ്ടസ്റ്റന്റ് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇക്കാലം അത്രയും വന്നിട്ടുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും സഹമത്സരാർത്ഥികൾ ചെയ്യാൻ തയ്യാറാകാത്ത ഒരു വലിയ പുണ്യപ്രവൃത്തി ബിഗ് ബോസ് ചെയ്തു. ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകുവാൻ റെഡിയായി നിന്ന ആൾക്കാരെ മുഴുവനും നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അയാൾ ശക്തമായി വിളിച്ചു പറഞ്ഞു, തോറ്റിട്ട് മടങ്ങി വന്നാൽ നല്ല ഒന്നാം തരം ഊക്ക് ഞാൻ ഊക്കുമെന്ന്. എന്നിട്ട് ഈ വീരവാദം പറഞ്ഞവൻ തന്നെ തോറ്റു തൊപ്പിയിട്ട് തിരികെ വന്നു. അല്ലറ ചില്ലറ ബഹളങ്ങളൊക്കെ നടന്നതൊഴിച്ചാൽ ആരും ആ വീട്ടിൽ കാര്യമായിട്ട് ഊക്കാൻ പോയില്ല. എന്നാൽ അവരാരും ചെയ്യാത്തത് ഇന്ന് ബിഗ് ബോസ് ചെയ്തു. അമ്മാതിരി ഊക്കാണ് ഇന്ന് ഊക്കി വിട്ടിരിക്കുന്നത്. പ്രേക്ഷകർ ക്ഷമിക്കണം, ഈ വാക്കു പറയുന്നതിൽ സത്യത്തിൽ ലജ്ജ തോന്നുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ തന്നെ ചില വ്യക്തികൾ പറയുന്നത് കേട്ടു, ഈ ഒരു പദം അശ്ലീലമാണ്. ചില സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും സംസാരമധ്യയൊക്കെ ഇതുപോലെ ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഈ വാക്ക് അശ്ലീലമാണ്, തെറിയാണ്. അങ്ങനെ ഇത് ഏതെങ്കിലും മേഖലയിൽ തെറിയായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഇത് ബിഗ് ബോസിൽ മുഴങ്ങിക്കേട്ട ശബ്ദം ഒന്ന് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിലപാടുകളുടെ രാജകുമാരനായ രൺബീർ കപൂറിനെ ഇന്ന് ബിഗ് ബോസ് തേച്ചൊട്ടിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ലോകത്തോട് ആവർത്തിച്ചു പറയുവാനുള്ളത്.